നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഗ്രാമർ ഇല്ലാതെ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം എന്നാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ മാത്രം പഠിച്ചാൽ പോരാ. ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഓരോ സെൻറ്റൻസ് തരുമ്പോൾ നിങ്ങളതിൽ ഏറ്റവും കൂടുതൽ തെറ്റിച്ച് ഞാൻ കണ്ടത് ടൂവും ഫോറും ആണ്. അപ്പോൾ അതൊന്ന് പറഞ്ഞു തന്നേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ടൂവും ഫോറും ശരിക്കും മനസ്സിലാക്കാൻ നല്ല എളുപ്പമാണ്. ടു നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ലേക്ക്, ഞാൻ അങ്ങോട്ടേക്കാണ് പോകുന്നത്. എവിടേക്കാണ് പോകുന്നത്? ഞാൻ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങോട്ടേക്ക് എന്ന് പറയും. ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, ഒരു ദിശയിലേക്ക് ഞാൻ പോകുവാണ്, ഒരു കടയിലേക്ക് ഞാൻ പോകുവാണ്, ചർച്ചിലേക്ക് ഞാൻ പോവാണ്. ലേക്ക്, എങ്ങോട്ടാണ് ഞാൻ പോകുന്നത്, അത് പറയാനാണ് നമ്മൾ ഒരു തരത്തിൽ ടു ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ കൊടുക്കുന്നത് ആർക്കാണ് കൊടുക്കുന്നത്? കൊടുക്കുന്നത് ആർക്കാണ്? ഗിവ് to, കൊടുക്കുന്നത് ഗിവ് to my friend, എന്റെ ഫ്രണ്ടിനാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പൊ ടു ഓർത്തിരിക്കേണ്ടത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറയാനും ആർക്കാണ് കൊടുക്കുന്നത് എന്ന് പറയാനുമാണ് നമ്മൾ ടു ഓർത്തു വെക്കണേ. എങ്ങോട്ടാണ്, ആ ദിശ പറയാൻ ടു. വേറെ ഒന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ആർക്കാണ് കൊടുക്കുന്നത്, സാധനം കൊടുക്കുന്നത് ആർക്കാ, അത് പറയാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഫോർ നമ്മൾ ഓർക്കേണ്ടത് ആർക്കായിട്ടാണ് കൊടുക്കുന്നത്. I cooked biryani for my family. ഫാമിലിക്കായിട്ടാണ് ഞാൻ ബിരിയാണി കുക്ക് ചെയ്തത്. അവർക്കായിട്ടാണ്, ആർക്കായിട്ടാണ്, അവർക്കായിട്ടാണ് എന്ന് പറയാനാണ്. ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്ന് ആയിട്ട് എന്ന് പറയാനാണ് നമ്മൾ for ഉപയോഗിക്കുന്നത്. പിന്നെ ഇത്ര ഒരു കാലം, for 2 years, 2 വർഷമായിട്ട്, for 1 month, 1 month ആയിട്ട്, ഇങ്ങനെ നമ്മൾ ആയിട്ട് എന്ന് പറയാനും നമ്മൾ for ഉപയോഗിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ for ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ഉദ്ദേശം എന്താ? അവർക്കായിട്ട് എന്തെങ്കിലും ഒക്കെ ഉണ്ടാക്കണം, അവിടെ 2 വർഷം ഞാൻ താമസിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതിനാണ് നമ്മൾ for ഉപയോഗിക്കുന്നത്. പക്ഷെ to ഉപയോഗിക്കുന്നത് എന്താ? എനിക്ക് കണ്ണൂരിലേക്ക് ഒന്ന് പോകണം, ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ to ഉപയോഗിക്കുന്നത്. ഓർത്ത് വെക്കുക, for ഉപയോഗിക്കുന്നത് നമ്മുടെ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടും to ഉപയോഗിക്കുന്നത് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുമാണ്. അത്ര ഓർത്ത് വെക്കാലോ, നിങ്ങൾക്ക് എളുപ്പമില്ലേ? To ലക്ഷ്യമാണ്, for ഉദ്ദേശമാണ്. ഇത്രയും ഓർത്ത് വെച്ചാൽ തന്നെ വളരെ ഈസിയായി. For ഉദ്ദേശം, to ലക്ഷ്യം. ഓക്കെ, അപ്പൊ ഞാനിവിടെ സെന്റൻസ് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കൂ. She is going church.
അവൾ പോവാണ്, അവൾക്കൊരു ഉദ്ദേശമുണ്ട്, അവൾക്കൊരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യം എന്താണ്? അവളുടെ ലക്ഷ്യം ഗോയിങ് to ചർച്ചിലെത്തുക എന്നുള്ളതാണ് അവളുടെ ലക്ഷ്യം. To church, going to church, ചർച്ചിലെത്തുക. She cooked dash her family. അവൾ ഭക്ഷണം കുക്ക് ചെയ്തു. ആർക്കായിട്ടാണ്? നമ്മൾ ആദ്യം പറഞ്ഞ ആർക്കായിട്ടാണ്? For her family, അവളുടെ ഫാമിലിക്ക് ആയിട്ടാണ്. I am writing a letter my friend. ഞാൻ ലെറ്റർ എഴുതുന്നത് ആർക്കാണ്? ആർക്കായിട്ടാണ് എന്നല്ല, എൻ്റെ ലെറ്റർ ഞാൻ ആർക്കാണ് കൊടുക്കുന്നത്? To my friend, to my friend. ഇവിടെ നിങ്ങൾ I am writing a letter for my friend അല്ല, I am writing a letter to my friend. ഫ്രണ്ടിനാണ് ഞാൻ കത്തെഴുതിയ ലക്ഷ്യം അത് എങ്ങോട്ട് എത്തുക എന്നുള്ളതാണ്, ഫ്രണ്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. I gave the book her. കൊടുത്തു, ഞാൻ കൊടുക്കുക. To her. She studying the exam. അവൾ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എക്സാം ആണ്. ഉദ്ദേശം എന്താണ്? എക്സാം ആണ്. ഉദ്ദേശം എന്താണ്? എക്സാം ആണ്. I have lived here 5 വർഷമായിട്ട്, for 5 years. അപ്പൊ നിങ്ങൾ ഈ ടൂവും ഫോറും ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ലക്ഷ്യമാണോ അത് ഉദ്ദേശമാണോ എന്ന് മനസ്സിലാക്കുക. ലക്ഷ്യമാണ് എങ്കിൽ നമ്മൾ ടു ചേർക്കുക. നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഉദ്ദേശമാണ് എങ്കിൽ നമ്മൾ ഫോർ ചേർക്കുക. അതിനേക്കാൾ എളുപ്പം ആർക്കായിട്ട് ഫോർ ചേർക്കുക, ആർക്കാണ് ടു ചേർക്കുക, ലേക്ക് ടു ചേർക്കുക, കുറേ നാളായിട്ട് ഫോർ ചേർക്കുക. അപ്പൊ ഈ ആയിട്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ സെന്റൻസ് വരികയാണ് എങ്കിൽ നമ്മൾ ഫോർ ചേർക്കുക, അല്ല അടുത്തടുത്ത് ടു ചേർക്കുക. പക്ഷെ ഇത് രണ്ടും ചേർക്കാനൊക്കെ നിങ്ങൾക്കറിയാം എന്താണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇത് ചേർക്കുമ്പോൾ നമ്മൾ വരുത്തുന്ന തെറ്റാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷെ തെറ്റെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നോക്കൂ, ഞാനിവിടെ സെന്റൻസ് എഴുതിയിട്ടുണ്ട്. കാണാൻ ബുദ്ധിമുട്ടുണ്ടോ? നോക്കാം. I am going to home. ഇതെപ്പോഴും എല്ലാവരും പറയുന്നതാണ്. ഇത് തെറ്റാണ്. കാരണം ഹോമിന് ഒന്നും വേണ്ട, അതങ്ങോട്ട് എഴുതി വെക്കാം. I am going home എന്ന് പറഞ്ഞാൽ മതി. I am going to home എന്ന് വേണ്ട, I am going home. ഇപ്പൊ ഇതെന്തായി? ശരിയായി. അവിടെ ടു വേണ്ട. ഇനി വി റീച്ച്ഡ് to school, ഇത് ശരിയോ തെറ്റോ? റീച്ച്ഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എത്തിച്ചേരുക അല്ലേ? നമ്മളപ്പോൾ റീച്ച്ഡ് ആണെങ്കിൽ എത്തിച്ചേർന്നു. നമ്മൾ സ്കൂളിലോട്ടോ ഓഫീസിലോട്ടോ എവിടെയാണോ പോകുന്നത് അവിടെ നമ്മൾ എത്തിച്ചേർന്നു. പിന്നെ എന്തിനാണ് ഈ ടു എന്ന് പറയുന്ന സാധനം കൊടുക്കുന്നത്? ടു എന്ന് പറഞ്ഞാൽ എന്താ? ലക്ഷ്യസ്ഥാനത്തിലോട്ട് നമ്മൾ എത്താൻ പോകുന്നതിനെയാണ്, അങ്ങോട്ടാണ് എൻ്റെ ലക്ഷ്യം. പക്ഷേ റീച്ച്ഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായി?
എത്തിച്ചേർന്നു, നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിച്ചേർന്നു. അപ്പം ഇവിടെ to വേണ്ട, വി റീച്ചഡ് സ്കൂൾ എന്ന് മതി. ഇവിടെ നമുക്ക് സ്കൂൾ റീച്ചഡ് to എന്ന് വേണ്ട, വി റീച്ചഡ് സ്കൂൾ. ഇത് കണ്ടുവരുന്ന മിസ്റ്റേക്ക് ആണ് കേട്ടോ. അതേപോലെ she entered to the room. Enter എന്താണ്? റൂമിനകത്ത് കയറി. നമ്മൾ അവിടെ ഇവിടെയും to വേണ്ട. ഈ വാക്കുകൾ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. He left to the house എന്നും വേണ്ട, he left the house ഇങ്ങനെ മതി. അപ്പൊ എളുപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർത്ത് വെക്കുക, ഹോം to വേണ്ട, റീച്ച് to വേണ്ട, എന്റർ to വേണ്ട, ലെഫ്റ്റ് to വേണ്ട. അതായത് നിങ്ങൾ എഴുതി വെക്കുക അല്ലെങ്കിൽ ഓർത്ത് വെക്കുക. ഗോ, ഞാൻ ഇതിന്റെ ഇടയിൽ എഴുതുന്നുണ്ട്. ഗോ, കം, വാക്ക്, ട്രാവൽ ഇങ്ങനെയുള്ള വാക്കുകൾക്കെല്ലാം നമ്മൾ എന്തുപയോഗിക്കണം? To ഉപയോഗിക്കുക. ഏതിനൊക്കെയാണ്? ഗോ, കം, വാക്ക്, ട്രാവൽ ഇതിനൊക്കെ നമ്മൾ to ഉപയോഗിക്കുക. ഇനി നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞ വാക്കുകളായിട്ടുള്ള റീച്ച്, ഇതിന്റെ ഇടയിലാണ് ഞാൻ എഴുതുന്നത്, നിങ്ങൾ എന്റെ ഒപ്പം എഴുതിക്കോളുക. Reach, enter, leave, left, leave അല്ലേ? പിന്നെ എന്താണ്? ഹോം. ഇതിനൊന്നും നമുക്ക് എന്ത് വേണ്ട? To വേണ്ട. ഇതിനൊക്കെയാണ് റീച്ച്. ഇത് എപ്പോഴും തെറ്റിക്കുന്ന ഒരു കാര്യമാണ്. റീച്ച്, എന്റർ, ലീവ്, ഹോം ഇതിനൊന്നും നമുക്ക് to വേണ്ട. എന്താണോ പറയാനുള്ളത് അതങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ to എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യമാണ്, for എന്ന് പറയുന്നത് നമ്മുടെ ഉദ്ദേശമാണ്. മനസ്സിലായോ? ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? അപ്പൊ ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ മൂന്നാല് സെന്റൻസ് നിങ്ങൾക്ക് വേണ്ടി കൊടുക്കും. അവിടെ എന്താണ് ചേർക്കേണ്ടതെന്ന് നിങ്ങളൊന്ന് നമ്മുടെ കമന്റ് ബോക്സിന്റെ അടിയിൽ എഴുതി വിടുക കേട്ടോ. നിങ്ങൾക്കിനി 2ഉം 4ഉം മാറിപ്പോകരുത്. മാറിപ്പോകില്ല, ആർക്കും അങ്ങനെ മാറിപ്പോകില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിലാണ് നിങ്ങൾ മാറിപ്പോകുന്നത്. ഇതിനൊന്നും നമുക്ക് to വേണ്ട എന്ന് ഓർത്തു വയ്ക്കുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കുറേ നാളായില്ലേ നമ്മൾ ബോർഡ് ഉപയോഗിക്കാതിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നോർത്തു ബോർഡൊന്ന് ഉപയോഗിച്ചേക്കാം. അപ്പൊ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നോ? ക്ലാസ്സുകളൊക്കെ കേട്ട് കേട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താലല്ലേ എനിക്കും ഒരു സന്തോഷമാകത്തുള്ളൂ, എന്നെയും കൂടെ ഒന്ന് സന്തോഷിപ്പിക്കുന്നേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തണം. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രം നോട്ടിഫിക്കേഷൻ കിട്ടില്ല കേട്ടോ. അവിടെ പോയിട്ട് അതൊക്കെ നിങ്ങൾക്കറിയാം, അത് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.